മധ്യ തിരുവിതാംകൂറിലെ എന്നല്ല, കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന മഹത്തായ ഒരു സാഹിത്യ സദസ്സാണ്. ഈ സാഹിത്യ കൂട്ടായ്മയിൽ അരങ്ങേറ്റം നടത്തുകയും ഇവിടുന്ന് കിട്ടിയ ഊർജവും മാർഗനിർദ്ദേശവും പ്രതിഭാവിലാസവും കൊണ്ട് എഴുത്തിന്റെ വഴികളിൽ മികവിന്റെ പാതകൾ കീഴടക്കിയ നിരവധി പ്രശസ്തരായ എഴുത്തുകാരുണ്ട് എന്നുള്ളത് അവിസ്മരണീയമായ ഒരു വസ്തുതയാണ്. തകഴി അയ്യപ്പക്കുറുപ്പ് സാറിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാതെ പോയാൽ അത് ആത്മവഞ്ചനയാണ് എന്നുള്ളത് കൊണ്ട് സാറിനെ കുറിച്ച് ചെറിയൊരു പരാമർശം. എഴുത്തിനു വേണ്ടി സമർപ്പിതമായ ഒരു ജീവിതമായിരുന്നു തകഴി അയ്യപ്പക്കുറുപ്പ് സാറിന്റെ. പുതിയ എഴുത്തുകാരെ കണ്ടെത്തുവാനും അവരെ ഈ അരങ്ങിലേക്ക് കൊണ്ടുവരുവാനും അവർക്ക് പിതൃനിർവിശേഷമായ സ്നേഹവും വാത്സല്യവും ഉപദേശവുമെല്ലാം കൊടുത്ത് എഴുത്തിന്റെ വഴിയിൽ അവരെ നല്ല വ്യക്തിത്വമുള്ള എഴുത്തുകാരാക്കി മാറ്റുവാൻ സാർ കാണിച്ചിട്ടുള്ള ഔദാര്യവും മഹാമനസ്കതയും ഒരിക്കലും മറക്കുവാൻ കഴിയുന്നതല്ല. ഒരുപക്ഷെ നമുക്ക് മറ്റൊരിടത്തു നിന്നും കിട്ടാത്ത തരത്തിലുള്ള വലിയൊരു സ്നേഹവും വലിയൊരു കരുതലും വലിയൊരു ഉപദേശവും വലിയൊരു മാർഗ ദർശനവുമായിരുന്നു സാറിന്റെ സാമീപ്യം, സാറിന്റെ വാക്കുകൾ, സാറിന്റെ ഓർമ്മകൾ ഇപ്പോഴും തീർച്ചയായിട്ടും ഈ എഴുത്തുകൂട്ടത്തിന് ഊർജം പകർന്നുകൊണ്ട് എല്ലാവർക്കും എഴുത്തിന്റെ വഴിയിൽ തിളക്കമാർന്ന പ്രകടനങ്ങൾ കാഴ്ചവെക്കുവാനുള്ള ഒരു അവസരം ഒരുക്കി തരുന്നു എന്നുള്ളത് അതിശയോ.